ശ്രീ മഹാദേവ്യൈ നമഃ. ഗുഹമഹേശ്വര സംവാദം. നൈമിഷാരണ്യത്തിൽ വെച്ചൊരു നാൾ ശൗനകാദി മാമുനി ജനമേറ്റം വിനയാന്വിതരായി പൗരാണികോത്തമനാം സൂതനോടായിങ്ങനെ സാരമായൊരു ചോദ്യം ചോദിച്ചു കൊണ്ടിടിനാൻ. സൂത, സർവജ്ഞനായോരങ്ങുന്നു വിസ്തരിച്ച ഭൂതഗോകർണക്ഷേത്രമാഹാത്മ്യം കേട്ടു ഞങ്ങൾ. ശ്രീകോലാപുരക്ഷേത്രമാഹാത്മ്യമിനിയിപ്പോൾ ചൊൽകന്നു കേട്ടു സൂതൻ പറഞ്ഞു തുടങ്ങിനാൻ. വേദജ്ഞോത്തമന്മാരെ, നിങ്ങളെ വരുമൊത്തു ചോദിച്ചതേതുത്തമം സർവാർത്ഥസിദ്ധിപ്രദം. ഈ ചോദ്യം തന്നെ പണ്ടു ഷൺമുഖസ്വാമി പരൻ സച്ചന്തം മന്ദരാദ്രിമേലിരുന്നരുളിന അച്ഛനാമീശ്വരനെ കുമ്പിട്ടു ഭക്തിയോടും പ്രച്ഛിച്ചിതീ വണ്ണമേ കേൾക്കുവിൻ ശ്രദ്ധയോടെ. എൻ താത ഭഗവാനെ ഭൂതനായക വിഭോ, നിന്തിരുവടി ചെന്ന ഗോകർണമാഹാത്മ്യവും ശ്രേഷ്ഠമാ മഹാബലലിംഗവൈഭവമതും കേട്ടു ഞാൻ ഭോഗമോക്ഷപ്രദമായിതുപോലെ നല്ലൊരു മഹാക്ഷേത്രം വേറൊന്നും മുപ്പാരിലുമില്ലെന്നു തന്നെ തോന്നിയിടുന്നു മേ ജഗൽപദേ. എങ്കിലും അതുപോലെ സിദ്ധി നൽകാനായി പാരിൽ ശങ്കര മഹാക്ഷേത്രമുണ്ടെങ്കിലതുമിപ്പോൾ പറഞ്ഞുകൂടാത്തതാണെങ്കിലും സർവജ്ഞ നീ അരുളി ചെയ്യണമേ പുത്രവാത്സല്യത്താലേ.
എന്നതു കേട്ടു ശിവനരുളി ചെയ്തു മുദാ നന്ദന മഹാമതേ കേട്ടുകൊൾകെങ്കിൽ ഭവാൻ. പുത്രവാത്സല്യം മൂലം ഞാനൊരു മഹാക്ഷേത്രം വ്യക്തമായി ചൊല്ലാമതു വിശ്രുതം കോലാപുരം. ആദ്യയായി സർവത്തിനുമീശ്വരി ഗുണത്രയമൂർത്തിയായി ലക്ഷ്യതാനെന്നാകിലും അലക്ഷ്യമായി വ്യാപിച്ചു സർവത്തിലും ശ്രീ മഹാലക്ഷ്മി ദേവി. താപനാശിനിയായി താൻ ദീപിച്ചു നിൽപ്പൂ നിത്യം ഇമ്മട്ടിൽ വിളങ്ങുമീ ശ്രീ മഹാലക്ഷ്മിയല്ലോ. നമ്മൾ തൊട്ടുള്ള ജഗത്തേതിനും പെറ്റമ്മയായി ആ മഹാദേവി പള്ളി കൊള്ളുന്ന കോലാപുരം ശ്രീ മഹാക്ഷേത്രം ശ്രേഷ്ഠം ഗോകർണത്തെക്കാൾ നൂനം. ഓം ശ്രീ മഹാദേവി നമഃ.